ഇപ്പൊ വിഷ്ണുവിന്റെ അഭിപ്രായം എന്താ?
100% ഉറപ്പാണ്.
ആണല്ലേ?
100% കാശ് കിട്ടും. നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്. എവിടെയും പോകണ്ട.
എന്താ ഈ കഷ്ടപ്പാടെന്ന് പറയണത്?
കാരണം അതായത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഒന്ന് ഇഷ്ടംപോലെ ആളുണ്ടല്ലേ?
നമ്മൾ കൊടുക്കാം. നമ്മളിപ്പോൾ ഓരോ കടകളിലേക്ക് വടം കൊണ്ട് കൊടുക്കും, പാക്കറ്റാക്കി.
ക്ഷീരമേഖലയിലേക്ക് ചെറുപ്പക്കാർ കടന്നു വരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ചില ചെറുപ്പക്കാർ ഇതിലിട്ട് കടന്നു വരുന്നുണ്ട്, അവർ വിജയിക്കുന്നുണ്ട്. അപ്പോൾ Edapparambil Farms-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീമോൻ മാത്യു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെറും 30 വയസ്സുള്ള ഒരു ക്ഷീരകർഷകനെയാണ്. ഇദ്ദേഹം കുടുംബമായിട്ടാണ് ഈ ഒരു പശു വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അത് മാത്രമല്ല, വിജയിക്കാൻ വേണ്ടി പുതിയ പുതിയ ആശയങ്ങൾ ഇദ്ദേഹം പശു വളർത്തൽ കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ ഇദ്ദേഹം വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ പശു ഫാമിൻ്റെ വിശേഷങ്ങളാണ്. നേരെ വീഡിയോയ്ക്ക്. എന്താ പേര്?
പേര് വിഷ്ണു.
സ്ഥലം ഏതാണ് നമ്മുടെ?
ഇത് പെരുമ്പാവൂർക്കടുത്ത് നെല്ലിമോളം.
നമുക്കിവിടെ എത്ര പശുവുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഒരു 4 5 വലിയ പശുക്കളും പിന്നെ 2 കിടാക്കളും.
ആ, ശരിക്കും എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 30 വയസ്സ്.
30 വയസ്സിൽ എന്തുകൊണ്ട് പശു വളർത്തൽ?
എൻ്റെ ചെറുപ്പം തൊട്ട് വീട്ടിൽ പശു ഉണ്ടായിരുന്നു. അന്ന് സാധാ ഈ നമ്മൾ നാട്ടിൽ വളർത്താൻ കൂട്ട് ജേഴ്സി ആയിരുന്നു.
ഉണ്ട്. ആ,
പിന്നെ അത് അല്ല, അച്ഛനായിട്ടാണ് തുടങ്ങിയത്.
അച്ഛനും അമ്മയ്ക്കും കൂടി? ആ, അച്ഛനായിട്ട്.
അപ്പം അന്ന് ഒരു പശുവിൽ ഇങ്ങനെ നിന്നു.
ആ
പിന്നെ അത് സ്കീമുകൾ വന്നപ്പോൾ നമ്മളത് കൂട്ടിക്കൊണ്ടിരുന്നു.
ആ
പിന്നെ നമ്മൾ കൃഷ്ണഗിരിയിൽ 2018 അവിടെ പോയി നോക്കിയപ്പോൾ നല്ല നല്ല ഇനങ്ങൾ കണ്ടു.
ആ ആ
ആ സമയത്ത് അവിടെ പോയി എടുക്കുകയാണ് നമ്മൾ ചെയ്തത്.
സ്കീമിൽ.
സ്കീമിൽ തന്നെ പോയി എടുത്താണ്. പിന്നെ നല്ല പശുക്കളായിരുന്നു, കറവുള്ള ഇനങ്ങളായിരുന്നു. അത് കഴിയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച ശേഷം പുതിയ പുതിയ പശുക്കളെ നല്ല ഹൈബ്രിഡ്, നല്ല HF, നല്ല പ്യൂർ HFിനെ ബീജം കൊണ്ടുവന്ന് കുത്തിവെച്ച് നല്ല കിടാക്കളെയൊക്കെ ആക്കാൻ നോക്കി.
ആ ആ സ്റ്റാർട്ടിങ് എത്ര എണ്ണത്തിലാണ് നമ്മൾ തുടങ്ങിയത്?
നമ്മൾ ഫസ്റ്റ് ഒരു പശുവായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്കീമിൽ 2 പശുവിനെ HF, pure HFിനെ കൃഷ്ണഗിരി പോയി എടുത്തു.
ഒരെണ്ണം. ആ ആ
അപ്പോൾ അവിടെ അന്ന് തുടങ്ങുന്ന സമയത്തൊന്നും വിലയുണ്ടായില്ല. അവിടെ
സ്റ്റാർട്ടിങ് പശു അത് എന്ത് പശു പറഞ്ഞാൽ?
ജേഴ്സി ആയിരുന്നു, ജേഴ്സിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ജേഴ്സി ആയിരുന്നല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ HF ആക്കി.
പിന്നെ
പിന്നെ HFിൽ നിന്ന് നല്ല നല്ല കിടാക്കളെ ഉണ്ടാക്കി ഉണ്ടാക്കി ഡെവലപ്പ് ചെയ്ത് നമ്മളധികം കൊണ്ടുവരൽ നമ്മൾ 3-4 പശുക്കളെ കൊണ്ടുവന്ന് പിന്നെ മൊത്തം കിടാക്കളെയൊക്കെയാണ് ചെയ്തത്.
ഉണ്ടാക്കിയെടുത്തു. ആ, ഈ കാണുന്ന കിടാവ് ഇവിടെ ഉണ്ടായതാ?
ഇതിവിടെ ഉണ്ടായതാണ്. ഇപ്പോൾ ഒരു വയസ്സായിട്ടില്ല.
ഇവിടെ ഉണ്ടായതാ ആണല്ലേ?
ഇപ്പോൾ കാരണം പ്യൂർ HFിൽ ഞാൻ ആ കൃഷ്ണഗിരിയിൽ നിന്ന് ഒരു വയസ്സായിട്ടില്ല.
ഒരു വയസ്സായിട്ടില്ല ആൾക്ക്.
ഞാൻ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവിലെ പ്യൂർ HFിൻ്റെ സെമൻ കുത്തി വെച്ചിട്ടുണ്ടായ കിടാവ് അപ്പോൾ അത്രയും നല്ല പശു കിടാവ് തന്നെ.
ഒന്ന് അടുത്തേക്ക് നിൽക്കാം. ഉണ്ടായതാണല്ലേ? പശു അല്ലേ അത്? പശുവാണ്. ഇപ്പൊ ഒരു 10-11 മാസം ആയിണ്ടാവും അല്ലേ?
അപ്പം നമുക്ക് 11 ദിവസം
ആ, അത്യാവശ്യം ഹൈറ്റ് ഒക്കെ ഉണ്ട്.
ഹൈറ്റ് നല്ല അത് നമുക്ക് നല്ല ഇവിടെ നല്ല നമ്മുടെ ഇനത്തിൽ നല്ല കിടാക്കളെ എവിടെ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ.
കാലിനൊക്കെ ആ കണ്ട ഹൈറ്റ് കണ്ടാ അറിയാം അല്ലേ?
കാരണം നമ്മളവിടെ
ഇപ്പോഴത്തെ അവസ്ഥയിൽ കൃഷ്ണഗിരി പശുക്കളൊക്കെ നല്ല വിലയാണല്ലോ.
ഇപ്പോൾ 1 ലക്ഷം ഞാൻ എടുക്കുന്ന സമയത്ത് 1.10.
1, 1.10
ഞാൻ ഇപ്പം കഴിഞ്ഞ ദിവസം പോയി ഞാൻ ഈ പാലക്കാട് നിന്ന് എടുത്തോളൂ. പക്ഷേ അപ്പം നമ്മൾ അതിന് മുമ്പ് എടുക്കാൻ പോയി ഇപ്പോൾ 55 രൂപയായിരുന്നു പശുവിന് ഉണ്ടായിരുന്നുള്ളൂ അന്ന് സ്റ്റാർട്ടിങ്ങിൽ.
പാലക്കാട് നിന്ന്. ആ ആ സ്റ്റാർട്ടിങ്ങിൽ. അതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടോ ശരിക്കും?
ഒരു 3-4 വർഷം മുമ്പ് 55 രൂപയ്ക്ക് ഞാൻ പശുവിനെ അവിടെ കൊണ്ടുവന്നപ്പോൾ 15 ലിറ്റർ പാല് കിട്ടി.
ആണല്ലേ? ഓ,
പക്ഷേ ഇപ്പം ചെന്നപ്പോൾ 1 ലക്ഷത്തിന് മുകളിലാണ് വില പറഞ്ഞത്.
എല്ലാത്തിനും 1, 1.10-ഒക്കെയാണ്.
1 1 1.10 സ്റ്റാർട്ടിംഗ് ആണ് 1.10, 1.10.
ആ ആ
1.5 അതൊക്കെയാണ് അവർ പറഞ്ഞത്.
ആ
അപ്പം അതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ഇവിടെ നല്ല കിടാക്കളെ അതേ രീതിയിലുള്ള ഉണ്ടാക്കി കൂടാ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ശരി. സാധാരണ ഈ വീടിനോട് ചേർന്ന് വളർത്തുന്ന ആളുകളെല്ലാം 10 ലിറ്റർ താഴെയുള്ള പശുക്കൾ അല്ലെങ്കിൽ 10 ലിറ്റർ മെയിൻറ്റെയിൻ, അത് ക്രോസിനങ്ങൾ, അത്തരത്തിലുള്ള പശുക്കളെ വളർത്തണതാണ് നല്ലത്. പക്ഷേ വിഷ്ണുവിൻ്റെ കൂടെ ഫാമിൽ നോക്കുമ്പോൾ കൂടുതൽ ഹൈബ്രിഡ് ആണല്ലോ, അതെന്ത് പറ്റി?
കാരണം നമ്മൾ എന്തായാലും വളർത്താണ്.
ആ
അപ്പോൾ വളർത്തുമ്പോൾ ഇച്ചിരിയോടെ നല്ല ഇനം നമുക്ക് പാലിന് ബെസ്റ്റായിട്ടുള്ളത്.
ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് എത്രത്തോളം ഉൽപാദനമൊക്കെ ഉള്ള നമ്മളോട് നിർത്തണേ?
ഇപ്പോൾ അങ്ങോട്ട് നിൽക്കുന്ന ആ പശുക്കൾക്ക് പെർ ഡേ രാവിലെ മാത്രം ഒരു 15-ന് മുകളിലെ പോയിട്ടുണ്ട്.
ഓ അടിപൊളി, സൂപ്പർ.
മനസ്സിലായി?
നമ്മളെന്തായാലും കഷ്ടപ്പെടാണ് അല്ലേ?
കഷ്ടപ്പെടുകയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണ്ടേ?
ആ ശരിയാ.
അപ്പം നമ്മൾ അതിൻ്റെ രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഇച്ചിരി കാൽസ്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല.
ആ ഇത്തരത്തിലുള്ള പശുക്കളൊക്കെ നിർത്തുമ്പോൾ ഈ ചൂട് സഹിക്കൂല, പിന്നെ പാടത്ത് വിടാൻ പറ്റില്ല, ഇതൊക്കെയാണല്ലോ പറയാ
ഇതിനൊക്കെ നമ്മൾ എപ്പോഴും അഴിച്ചു വിട്ടാൽ തന്നെ ഒരു പശുവിനെ നമ്മൾ കൈത്തീറ്റ ആകെ കൊടുക്കുന്നത് പെല്ലറ്റ് മാത്രമേ ഉള്ളൂ.
എപ്പോഴും.
ബാക്കി ഇവിടുത്തെ രാവിലെ കറവ കഴിഞ്ഞ് രാവിലെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഉച്ചയ്ക്ക് ഈ സമയം ഇപ്പൊ കൊണ്ടുവരുന്ന സമയം കൊണ്ടുവന്ന് കെട്ടിയോളൂ.
ആ ഇപ്പൊ കൊണ്ടുവന്നുള്ളൂ. അതെ അതെ ശരിയാ, ഇപ്പൊ കൊണ്ടുവന്ന് കെട്ടിയുള്ളൂ കേട്ടോ.
ഇപ്പൊ നമ്മൾ വാട്ടർ ബോൾ വെച്ചിട്ടുണ്ട്, വെള്ളത്തിന് അവർക്ക് ആവശ്യത്തിന് വെള്ളം അവർ കുടിച്ചോളും. ഇത് ഓരോരുത്തരും ഓരോ കൺസെപ്റ്റ് അല്ലേ, ചൂട് പറ്റില്ല.
ആ ശരിയാണ്, നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് വളർത്താം വളർത്താം.
കാരണം ഇത് ഇവിടെ വന്ന് അത് തന്നെ മാറിക്കോളും. കാരണം ഇപ്പൊ ആ പശു ഇപ്പൊ എന്തായാലും നമുക്കിവിടെ വന്നു നമ്മളും അങ്ങനെ തന്നെ എവിടെ പോയാലും നമ്മളൊരു പൊരുത്തപ്പെടാൻ സമയം എടുക്കുമല്ലോ.
ആ
അതൊക്കെ
ഈ കാണുന്ന പൊക്കം കുറഞ്ഞതാ അപ്പൊ ഏതാ? ഇത് ഇത്
ഇത് സുനന്ദിനി ബ്രീഡാന്ന് എനിക്ക് തോന്നുന്നു. കാരണം CB കയറി വന്നിട്ടുണ്ട്.
Sunandini കൂടി കയറി വന്നിട്ടുണ്ടല്ലേ? ഹൈറ്റ് കുറവാണെങ്കിലും പാലുണ്ടാവുമല്ലോ.
പാലിൻ്റെ നമുക്കൊരു 10-ന് മുകളിൽ പാല് കിട്ടുന്നുണ്ട് രാവിലെ ഇതിന്.
പാലുണ്ട്, അടിപൊളി. ഓക്കെ, പിന്നെ ഇതോ?
ഇപ്പൊ നമ്മൾ കാരണം അങ്ങനെ നിർത്തി. ഇതും HF തന്നെ നമ്മൾ കുത്തിവെച്ചിട്ടുണ്ടായതാണ്.
ആണല്ലേ, ഓക്കെ.
എല്ലാം തന്നെ.
ഇത്തരത്തിലുള്ള ഈ ഹൈബ്രിഡ് ഒക്കെ വാങ്ങുമ്പോൾ ശരിക്കും വിഷ്ണു പോയിട്ടാണോ വാങ്ങണേ?
അതെ, ഞാൻ പോയാ എടുക്കണത്. ഞാൻ ഇപ്പോൾ നമ്മളെവിടെ പോയാലും നമ്മൾ നോക്കിയെടുക്കും.
വിഷ്ണു പോയിട്ട് അതെങ്ങനെ എടുക്കണേ? അതായത് നമുക്കിപ്പോ ഒരു നല്ല ക്വാളിറ്റി ഉള്ള പശു വാങ്ങണം.
നമുക്ക് കാണുമ്പോൾ നമ്മൾ പശുവിനെ ചെന്ന് കാണും, അത്യാവശ്യം ഏജ് ആണോ എന്ന് നോക്കും, അത് പല്ല് നോക്കും, അതാണ് നാല് കാമ്പ് നോക്കും, എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ആ കാമ്പൊക്കെ നോക്കി അത്യാവശ്യം നോക്കി.
നമ്മൾ നോക്കി ഇപ്പം അത്യാവശ്യം അറിയാലോ, കാണുമ്പോൾ അറിയാം പ്രസവിക്കാറായോ ഇല്ലയോ, അതൊക്കെ നോക്കും.
ആ യെസ് യെസ്, ആ അതെ.
അതൊക്കെ നോക്കിയാൽ നമ്മൾ എടുക്കാറ് പൊതുവെ.
പിന്നെ വിഷ്ണു എന്തുകൊണ്ടാണ് ഈ ഒരു ഫീൽഡ് തന്നെ? കാരണം സാധാരണ ഈ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ചാണകം, മൂത്രം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ ആവുമ്പോൾ ആകെ ഒരു ഇത് വേണം എന്ന്.
നമുക്കങ്ങനെ നമുക്ക് പൈസ നമുക്ക് എവിടെ പോയാലും സമാധാനം കിട്ടിയാൽ പോരെ. ഇപ്പം നമ്മൾ ഫോർ ജോബ് എടുത്താൽ തന്നെയാണെങ്കിലും പ്രഷറായിരിക്കും കൂടുതൽ.
ആ ആ അതെ അതെ അതെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ ചാനലിൽ വിളിക്കുന്നുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇറങ്ങിയാൽ ഗുണം കിട്ടുമെന്ന് ചോദിക്കുന്നത്. അപ്പൊ വിഷ്ണുവിന്റെ അഭിപ്രായം എന്താ?
100% ഉറപ്പാണ്, 100% കാശ് കിട്ടും നമുക്ക്.
ആണല്ലേ?
വേറെ ആരും, കാരണം
അല്ല, പല ക്ഷീരകർഷകരും പറയുന്നത് അയ്യോ ഇറങ്ങല്ലേ, നമ്മളിത് ഭയങ്കര നഷ്ടാന്നിങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതെന്താ കാര്യം?
എൻ്റെ ജീവിതത്തിൽ എനിക്കറിയില്ല കേട്ടോ. കാരണം നമുക്ക് കഷ്ടപ്പെടാണ്ട് നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്.
ആ
എവിടെയും പോകണ്ട.
എന്താ ഈ കഷ്ടപ്പാടെന്ന് പറയണേ ഒന്ന് പറയാമോ?
കാരണം അത് രാവിലെ വെളുപ്പിന് എഴുന്നേക്കണം.
എത്ര മണിക്ക് എഴുന്നേൽക്കും?
ഒരു 4:30 ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിപ്പിച്ച് കറന്ന് കഴിഞ്ഞ് ഒരു 7:30 8 മണി 9 മണിയാകുമ്പോഴത്തേക്കും എല്ലാ പണിയും തീരും.
ആ
നമ്മൾ പിന്നെ റെസ്റ്റ് ഫ്രീ ആണ്.
ആ കാണുന്ന ഫാമിൽ ഇപ്പൊ ക്ലീൻ ചെയ്യണം, ഇവരെ കുളിപ്പിക്കണം, അത്ര.
ഇപ്പം നമുക്ക് മെഷീൻ കുളിപ്പിക്കാനും ഇതിനൊക്കെ മെഷീനാണ്, കറക്കാനും മെഷീനാണ്, എല്ലാം മെഷീൻ.
ആ ആ ആ ഓക്കെ. ആ കാണുന്ന മെഷീൻ അതെന്ത് മെഷീൻ?
അത് കറവയ്ക്ക് വേണ്ടിയുള്ള മെഷീനാണ്.
കറ മെഷീൻ.
മറ്റേ അപ്പം എല്ലാം ഇപ്പോൾ കുളിപ്പിക്കാനാണെങ്കിലും മെഷീനാണ് വാങ്ങിച്ചത് ഞാൻ.
ആ ഓക്കെ ഓക്കെ
അപ്പം നമുക്ക് പെട്ടെന്ന് പണി തീരും, എളുപ്പമായിരിക്കും, സിമ്പിളായിട്ട് പണി തീരും.
ഓക്കെ ഓക്കെ, ശരി
അതാണ് ഇപ്പോൾ നമ്മൾ നോക്കണേ.
ശരി.
പിന്നെ ഇതിൻ്റെ ഒപ്പം നമ്മളൊരു HF മാത്രമായി പാലിന് ഇച്ചിരി വില കുറവുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച ആയുള്ളൂ ഒരു ജേഴ്സിനെ വാങ്ങിച്ചത്.
ആ കാണുന്ന ജേഴ്സീനെ വാങ്ങിച്ചല്ലേ? ജേഴ്സിനെ ഒന്ന് കണ്ടല്ലോ നോക്കട്ടെ, ബാ ഒന്ന് കണ്ടിട്ട്.
ആ
കാരണം ജേഴ്സിക്ക് അത് എന്ത് വില വന്നു ഇപ്പൊ?
നമ്മളിപ്പോൾ അത് എടുത്തിട്ട് ഒരു 69 രൂപയായി അവിടെ പറഞ്ഞത്.
ഇത് പാലക്കാട് നിന്ന് വാങ്ങിച്ചേ?
ആ, അത് പാലക്കാട് വാങ്ങിച്ചാ.
പാലക്കാട് നിന്നാണ്.
ആ, കൊടുവായൂർ.
സോ അതിന് ഈ ജേഴ്സിനൊക്കെ വാങ്ങി മിക്കവരും ഇങ്ങനെ പറയണം, അതായത് ഫസ്റ്റ് പ്രസവം വാങ്ങിച്ചില്ലെങ്കിലും സെക്കൻഡ് തേർഡൊക്കെ വാങ്ങിച്ചാലും യാതൊരു വിഷയമില്ല.
ആ, നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നിട്ട് സെക്കൻഡ് വാങ്ങിച്ചു വന്ന് പ്രസവിച്ച അന്നാ കൊണ്ടുവന്നത്.
ആ ആ
ഇപ്പം നമുക്ക് അവിടെ നിന്ന് ഇവിടെ വന്ന ഒരു രണ്ടാഴ്ച സമയം എടുത്തു ഒന്ന് ഇവിടുത്തെ കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ട് വരാനും ഫുഡ് എടുക്കാനൊക്കെ.
ആണല്ലേ? ആ
അന്നേ പിന്നെ ഞാൻ ഇന്നലെ കറന്ന് കൈ കൊണ്ട് കറന്ന് നോക്കി 10 ലിറ്റർ മുകളിൽ പാലുണ്ട്.
ആ ഓ അടിപൊളിയായിട്ടിരിക്കട്ടെ, സൂപ്പർ.
അപ്പം നമുക്ക് കുഴപ്പമില്ല, കാരണം നമ്മൾ നോക്കിയെടുക്കേണ്ട ഒരു അവസരമുള്ളൂ.
ആ നമുക്ക് എന്തായാലും കൊടുത്തതിനുള്ള എമൗണ്ട് ഇടുന്നുള്ള സംഭവം ഉണ്ട്, സംഭവം കിട്ടും, അത് കിട്ടണമല്ലോ.
പക്ഷെ അപ്പം ഉണ്ട്. അതുപോലെ പാലിനിപ്പോൾ എനിക്ക് 44 ആയിരുന്നു ആവറേജ് വില വന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ
പക്ഷേ ഇതിപ്പോൾ ഇതിൻ്റെ പാല് വന്നപ്പോൾ നമുക്ക് ഒരു 50 അടുത്ത് 49 പോയിന്റ് സംതിങ് വരുന്നുണ്ട്.
50 അടുത്ത് വന്നുണ്ട്. അപ്പൊ നമ്മൾ വീടുകൾ കൊടുക്കുന്നുണ്ട് പാല്,
ഇല്ലില്ല, ഫുള്ള് സൊസൈറ്റി മിൽമ തന്നെ, ഒരു തുള്ളി പാല് പോലും അങ്ങനെ പുറത്തു വിടവില്ല.
ഫുള്ള് വീടുകളിൽ കൊടുത്തില്ലേ നഷ്ടമാണ്, സൊസൈറ്റിയിൽ ഭയങ്കര നഷ്ടമാണെന്ന്.
കാരണം നമ്മളവിടെ വർക്ക് ചെയ്യണം, നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ ഇവിടുന്ന് നേരെ രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ കൊണ്ടു കൊടുക്കും.
ഫുള്ള് സൊസൈറ്റി ജീവനക്കാരനായതുകൊണ്ട് നമ്മൾ സൊസൈറ്റി
ആ, മിൽമയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടും നമ്മൾ പിന്നെ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല. അങ്ങനെ ആർക്കും ഇവിടെ തന്നെ ആവശ്യം വരുന്നില്ല.
കൊടുക്കാറില്ല. സൊസൈറ്റി കൊടുത്തിട്ട് ഒരു നഷ്ടമായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
നമുക്ക്
എൻ്റെ ദൈവം, ഞങ്ങളുടെ ചാനലിലൂടെ സൊസൈറ്റിനുള്ള പ്രൊമോട്ട് ചെയ്യണേ.
അല്ല, അതുകൊണ്ടല്ല കേട്ടോ, നമുക്ക് ആവറേജ് ഇപ്പോൾ ഒരു 49 രൂപ, നമുക്ക് ഇതും കൂടെ വന്നപ്പോൾ 49 രൂപ വില വന്നപ്പോൾ പിന്നെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, 41.
നമ്മളിപ്പോൾ ഈ കുപ്പി എഴുതാൻ നിൽക്കണത്.
എന്തായാലും സൊസൈറ്റിയോടൊരു ബന്ധം എപ്പോഴും വെക്കണം നമ്മൾ, അല്ലേ?
ആ, കാരണം നമുക്കെല്ലാം അവിടെ നിന്ന് തന്നെയാണ്. പിന്നെ സർക്കാരിൻ്റെ ഇപ്പം നമ്മൾ എത്ര രൂപ അവിടെ നമ്മൾ എന്തോരം പാലളക്കുന്നതിനനുസരിച്ചാണ് നമുക്ക് അതിന് ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ.
ആ അതെ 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 അതെ.
നമുക്ക് ഇപ്പോൾ ഒരുമിച്ച് കിട്ടില്ലെങ്കിലും മാസത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ മറ്റേ പാലിൻ്റെ ത്രിതല പഞ്ചായത്തിൻ്റെ സബ്സിഡി ഇതൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ
ഇത് വന്നു കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം ഈ ഒരു 55 ഒരു 56 രൂപ ആവറേജ് വില വരും.
55 50. ആ പിന്നെ അതൊരു ഇപ്പോഴത്തെ അവസ്ഥയിൽ ലാഭകരമായിട്ട് പോവാൻ ശരിക്കും വിഷ്ണു ഇവിടെ എന്താ ചെയ്യണം എന്ന് പറയാം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നഷ്ടമില്ലല്ലോ. ഓൾറെഡി നമ്മൾ തൊഴുത്ത് വലിയ രീതിയിൽ ഇപ്പോൾ ഹൈടെക് ആക്കിയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് നിൽക്കാൻ, മാറ്റമൊക്കെ ഇട്ട് കുഴപ്പമില്ല.
ആ മാറ്റൊക്കെ ഇട്ട് കുഴപ്പമില്ല.
അത് കണക്കിന് നമ്മൾ കൈത്തീറ്റ, കാരണം കൊടുക്കുന്ന പെല്ലറ്റും തവിടും മാത്രമേ ഉള്ളൂ.
ആ അഴിച്ചു വിടാണ്.
പിന്നെ അഴിച്ചു വിടുകയാണ്. ഇപ്പം എല്ലാവരും പൈനാപ്പിള് അല്ലെങ്കിൽ പുല്ല് ഇതൊക്കെ വെച്ച് ഇത് വാങ്ങിച്ചാൽ കൊടുക്കുന്നത്.
ആ അതെ അതെ അതെ.
അപ്പം പിന്നെ കയ്യിൽ നിന്ന് നമ്മൾ ഈ ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് നമ്മളത് കൊടുത്തിട്ടാണ് ഇവർക്ക് പിന്നെ തീറ്റ കൊടുക്കാൻ.
ആ അതെ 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 അതെ.
നമുക്കതിൻ്റെ നമ്മൾ ഇവിടുന്ന് മൊത്തം അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ രാവിലെ വിട്ട് കഴിഞ്ഞാൽ ഒരു ഉച്ച കറവ സമയത്ത് കൊണ്ടുവരണുള്ളൂ.
ആ ഓ അങ്ങനല്ലേ.
അപ്പം നമുക്ക് അത്രയും ഒരു തീറ്റ ചെലവ് എല്ലാം കൊണ്ടും ലാഭമാണ്.
ഓ ഓ ഓ അതുകൊണ്ട് തീറ്റ ചെലവിലാണ് ശരിക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് അല്ലേ?
ജസ്റ്റ് പിടിച്ച് നിൽക്കണത്.
കണ്ണത്തൊഴുത്ത് ശരിക്കും ഒരു ഓല മേഞ്ഞാണല്ലോ.
ഇത് ഞാൻ ആ തമിഴ്നാട്ട് പശുക്കളെ കൊണ്ടുവന്ന സമയത്ത് അവിടെ എന്ത് ചൂടുണ്ടായിരുന്ന സമയത്ത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്, കിടാക്കളെ കെട്ടാൻ വേണ്ടി.
ആ അപ്പുറം അപ്പുറം. ആ ഓ ആ ആ അങ്ങനല്ലേ.
അതാണ് ഓല വെച്ചേക്കണത്.
ഓലയാണ്ട് ചൂടില്ല, ഓലയാണ്ട് ചൂടില്ല.
ചൂടില്ല, അതിനു വേണ്ടി വെച്ചത്. അന്ന് ആ സമയത്ത് ഇച്ചിരി ചൂടുണ്ടാ, ഒരു വേനൽക്ക സമയത്ത് ഞാൻ കൊണ്ടുവന്നത്.
ഓക്കെ,
അപ്പോൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ, കാരണം പെട്ടെന്ന് വരുമ്പോൾ തന്നെ എങ്ങനെയാണെന്നറിയില്ലല്ലോ.
അതെ അതെ.
അത് പിന്നെ
പിന്നെ ഇതിന്റെ ചാണകങ്ങളൊക്കെ എന്ത് ചെയ്യണം?
ഞാൻ ചാണം അവിടെ ഇട ചീണത്തിന് വൈഫ് അത് ഉണക്കുണ്ട്, ഉണക്കി കൊടുക്കുന്നുണ്ട്.
അപ്പുറം അപ്പുറം കുഴിയുണ്ടല്ലോ അല്ലേ?
പിന്നെ നമ്മളിവിടെ വന്ന് കൊണ്ടുപോകണ്ട ആൾക്കാർ.
ആ ആ ഉണ്ടല്ലേ.
ആ
ഉണക്കിയിട്ട് വാങ്ങാൻ ആളുണ്ട് നമുക്ക്, ഇഷ്ടംപോലെ ആളുണ്ടല്ലേ.
ഓ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ ഓരോ കടകളിലേക്ക് വടം കൊണ്ട് കൊടുക്കും, പാക്കറ്റാക്കി. എനിക്ക് സപ്പോർട്ടിന് വൈഫുണ്ട്. അപ്പം ഇല്ല, നമ്മൾ എല്ലാവരും കൂടെ കൂടി അത് പയ്യെ ഉണക്കി പാക്കറ്റാക്കി പാക്കറ്റ് ഫ്രണ്ടിലിരിക്കണുണ്ടല്ലോ അതോ.
ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് നടക്കില്ല, ഒറ്റയ്ക്കാണെങ്കിൽ നടക്കില്ല. വിഷ്ണുവിന് 30 വയസ്സാണെങ്കിൽ അപ്പൊ ശരിക്കും വൈഫിന് അതിലും താഴെ ആയിരിക്കുമല്ലോ വയസ്സ്.
അതെ, 25.
ഇത്രയും ചെറുപ്പക്കാർ ഇതൊക്കെ എങ്ങനെ വാരണം, എങ്ങനെ
ആ പുള്ളിക്കാരി കാരണം പുള്ളിക്കാരി ചെയ്യണ, പുള്ളിക്കാരി അതിൻ്റെ വരുമാനം പുള്ളിക്കാരി തന്നെ എടുക്കുമ്പോൾ നമുക്ക് ഒരു എന്ത് ചെയ്യുന്നൊരു പ്രോഫിറ്റ് കിട്ടുമ്പോഴാണ് നമുക്ക് ചെയ്യാൻ തോന്നുള്ളൂ.
ഇപ്പൊ പറയുന്ന ചാണകമൊക്കെ എങ്ങനെ വാരും? ആ ആ അതെ അതെ, സേവിങ്സ് ഉണ്ടാവും നമുക്ക് അല്ലേ?
മനസ്സിലായോ? നമ്മൾ ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യില്ല.
ഓക്കെ ശരി.
പക്ഷെ നമുക്ക് ഓരോന്നിൽ നിന്നും ഓരോ പ്രോഫിറ്റ് കിട്ടുമ്പോൾ തന്നെയാണെങ്കിലും നമുക്കത് ചെയ്യാൻ തോന്നും പിന്നീടും പിന്നീടും.
ആ
ഒന്നും മെഷീനൊന്നും ഉണ്ടായില്ല.
ആ
അപ്പോൾ ചുമ്മാ ഓരോ ദിവസം ഇങ്ങനെ പശുവിനെ വന്ന് കറന്നു നോക്കി. പിന്നെ ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ അച്ഛന് ഒരു പ്രാവശ്യം സ്ട്രോക്ക് വന്ന സമയത്തൊക്കെ നമ്മൾ തന്നെ എല്ലാം ചെയ്യാൻ വേണ്ടി വന്നു.
ഓ ആണല്ലേ. ഓ അങ്ങനല്ലേ.
അപ്പം പിന്നെ നമ്മളായിട്ട് എല്ലാം പഠിച്ചു. പെട്ടെന്നൊരു അഞ്ചാറെണ്ണം വന്ന് നമുക്ക് തുടങ്ങുമ്പോൾ ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
നമ്മൾ ഓണത്തിനെ നിർത്തി ഓണത്തിൽ നിന്ന് പഠിച്ചത് എന്തൊക്കെയാണ് ഒരു പശുവിന് വന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് ഒന്ന് ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണെങ്കിലേ കാര്യമുള്ളൂ.
സ്റ്റാർട്ട് ചെയ്ത് പഠിച്ചെടുത്തു. ആ ശരി ശരി. ആ അതെ അതെ.
അല്ല,
ശരിക്കും ഒരു ലാഭത്തിലേക്ക് എത്താവുന്ന ഒരു കാലഘട്ടം ഉണ്ടാവില്ല. അതായത് ഇപ്പൊ ആദ്യത്തെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം എത്ര നാളെടുക്കും നമുക്ക് ഇതൊന്നും എന്തെങ്കിലും കിട്ടി വരാൻ?
നമുക്കൊരു അതൊന്ന് പഠിച്ച് മനസ്സിലാക്കി മെയിൻറ്റെയിൻ ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് ലാഭം 5-6 മാസം, ഒരു വർഷം കൂട്ടിക്കോ മാക്സിമം 1 ഇയറിൽ പിടിക്കണ്ട നിന്നാൽ പിന്നെ അടുത്ത കൊല്ലം നമുക്ക് നല്ല റിട്ടേൺ കിട്ടും.
ഒരു 5-6 മാസം, 1 ഇയർ നമ്മൾ ഇതിൽ നിന്ന് വലിയ റിട്ടേൺ ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് നിന്ന
കാരണം നമ്മൾ ഒരു പശുവിന് എന്തൊക്കെ അസുഖം, കാരണം ഇപ്പോൾ ഒരു പശു പ്രസവിച്ച അകിട് വീക്കം വരാം, അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ മുടന്തം പനി എന്ന് പറഞ്ഞ അസുഖങ്ങളുണ്ട്, അങ്ങനെ ഓരോ അസുഖങ്ങളുണ്ട്.
ആണല്ലേ. ആ ആ ഓക്കെ ഓക്കെ.
അപ്പം അതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി ഒരു പശുവിനൊന്ന് ടേക്ക് കെയർ എടുത്ത് അവരുടെ ജീവിതശൈലിയും അവരുടെ ആരോഗ്യവും ഇതൊക്കെ നോക്കി നമ്മൾ മനസ്സിലാക്കി എടുക്കുമ്പോഴത്തേക്ക് സമയം എടുക്കും.
ആ
പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഓ അങ്ങനല്ലേ.
കഴിഞ്ഞാൽ നമുക്കത് ജീവിച്ചു പോകാം.
അത്യാവശ്യം ജീവിച്ചു പോകാൻ നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകാവുന്നതാണോ അതോ നമുക്ക് അതിലും കുറച്ചും കൂടി വരുമാനമൊക്കെ കിട്ടും?
വേറെ ആര് വരും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും, നല്ലൊരു വരുമാനം കിട്ടും.
ഓ അടിപൊളി. എത്രത്തോളം പശു ഉണ്ട് നമുക്കൊരു സമാധാനം, ഒരു ജീവിതം ഉണ്ടാവും, ഒന്ന് പറയാമോ?
അത്യാവശ്യം നല്ല കറവുള്ള ഒരു 3 പശു ഉണ്ടെങ്കിലോ പുറത്ത് പോകണ്ട,
ആ ആ കാണുന്ന ടൈപ്പുള്ള 3 എണ്ണം ഉണ്ടെങ്കിൽ,
ഒരു 3 എണ്ണം മതി. 3 പശു ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 30,000
3 എണ്ണം എന്ന് പറയുമ്പോൾ ഒരു 3 എണ്ണം കറക്കണത് വേണം.
കറക്കണത് വേണം. ഫുൾ ടൈം എനി ടൈം 365 ദിവസം പാലപ്പം നമുക്ക്
3 എണ്ണം കറക്കണാകുമ്പോൾ ഒരു 2 എണ്ണം ചെനയിൽ നിൽക്കാനും അങ്ങനെ ഒരു 5 എണ്ണം ടോട്ടൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് മുന്നോട്ട് പോകാം.
ഉണ്ടെങ്കിൽ സുഖം. അപ്പം പക്ഷേ അതിനും വേറെ കാര്യമുണ്ട്, ചെനയും പിടിച്ച് കിട്ടണം. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. കാരണം ഇപ്പം നമ്മളിപ്പോൾ കുത്തി വെച്ച് ചെന പിടിക്കാണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ 2 പ്രാവശ്യം കുത്തി വെച്ച് ചെന പിടിച്ചില്ലെങ്കിൽ തന്നെ അപ്പം തന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം.
അതൊരു കാര്യം തന്നെയാണ്. ആ ആ ഇത്തരത്തിലുള്ള പശുക്കൾക്ക് ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നം അത് തന്നെയാണല്ലോ.
ചെന പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ എന്താ ചെയ്യാറ്?
ഇപ്പം ഞാൻ പശുക്കളെ ഞാൻ തന്നെയാണ് ഇവിടെ കുത്തി വെക്കണത്.
ആ ആ ഓക്കെ.
അപ്പം നമ്മൾ തന്നെ കുത്തി വെച്ച് നല്ല ബ്രീഡ് KLD ബോർഡിൻ്റെ സമയം എടുത്ത് നമ്മൾ തന്നെ പഠിച്ചാണോണ്ട് അത്യാവശ്യം അത് തന്നെ ഞാൻ ചെയ്യണേ.
ആണല്ലേ. ആ
പിന്നെ കുത്തി വെച്ചിട്ട് ചെന പിടിച്ചില്ലെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഹോർമോൺ യൂസ് ചെയ്യും.
ഹോർമോൺ
അതിൽ യൂട്രസ് കഴുകിയിട്ട് കുത്തിവെക്കും. കുഴപ്പമില്ല.
അതൊരു സക്സസ് ആയിട്ട് വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ കൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫീഡിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊക്കെയാണ് ഈ ചെന ഈ മതി നീണ്ടേക്കണത്.
ആ ആ ആ ഓക്കെ, ശരി.
അപ്പോഴാണ് കുത്തിയാൽ പിടിക്കില്ല.
ഓ അങ്ങനെ, ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നീണ്ടേക്കണമെങ്കിൽ 2-3 ദിവസം കുത്തിവെക്കും,
ഇനി ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങിയ മറ്റൊരു ഗുണം എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നീണ്ട കറവ എന്ന സംഭവം അല്ലേ?
കിട്ടും. ഉണ്ട്.
എത്രത്തോളം?
കാരണം ഇതൊക്കെ നമ്മളൊരു പ്രസവിച്ച് ഒരു ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയും പ്രസവിച്ച് ഒരു 4-ാം മാസമൊക്കെ കുത്തി മതിച്ച് കുത്തി വെക്കണമെന്നല്ല.
അതെ അതെ, സെക്കൻഡ് മതിക്ക്. ആ
പക്ഷെ അവരൊന്നും അങ്ങനെ ചേട്ടാ മതിക്കൂല.
മതിക്കൂല, മതിക്കണ
മതിക്കും, ഇച്ചിരി സമയം എടുക്കും. ഒരു 6-7 മാസം കഴിഞ്ഞാൽ അവർ മതിക്കുള്ളൂ. അപ്പം നമുക്കൊരു
6-7 മാസം കൊണ്ട് പശുവിന്റെ വില ഇങ്ങോട്ട് പോരാൻ സാധ്യതയുണ്ട് നമുക്ക്, അല്ലേ?
അപ്പം അത് കഴിഞ്ഞിട്ടാണ് അത് മതിക്കുള്ളൂ. പിന്നെ നമ്മളതിനെ മതിച്ച് അപ്പം തന്നെ കുത്തി വെച്ച് ചെന പിടിപ്പിച്ച് എന്നാലാണ് അവർക്കത് പറ്റുള്ളൂ.
ഓ അടിപൊളി. ശരി,
അല്ലെങ്കിൽ പശു വീണു പോകും. കാരണം പല അസുഖങ്ങളും ക്ഷീണം അതൊക്കെ വന്നിരും.
അതെ അതെ. പിന്നെ പിന്നെ പിന്നല്ല,
അതാണ് കുഴപ്പം.
3-ഓ 4-ഓ പ്രസവം കഴിയുമ്പോൾ നമ്മൾ മാറ്റണം, അങ്ങനെ വല്ല ആവശ്യമുണ്ട്?
അങ്ങനെ നമ്മൾ അതിനുള്ള കാൽസ്യം നമ്മൾ ടോണിക്കുകൾ, കാൽസ്യങ്ങൾ, മെഡിസിൻ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ.
കാൽസ്യങ്ങൾ. ഓക്കെ.
കാരണം നമ്മൾ അത്രയും പാല് ഊറ്റി ബ്ലഡിൽ നിന്നാണല്ലോ ഉണ്ടാവണേ.
ആ അതെ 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 അതെ.
അപ്പം നമ്മൾ അത്രയും പാല് ഊറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഈ വെറുതെ ഈ പുല്ല് മാത്രം കൊടുത്തിട്ട് എന്താ ഒന്നുമില്ല, അല്ലെങ്കിൽ വൈക്കോല് മാത്രം ഫൈബർ കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല. ആ കാൽസ്യം കൊടുക്കണം നമ്മൾ.
അപ്പം അതിന് വേണ്ടിയുള്ള കാൽസ്യങ്ങളും ടോണിക്സും എല്ലാം നമ്മൾ സപ്പോർട്ടിങ് കൊടുക്കണം.
ശരി, ഓക്കെ. ഇനി ഇത്രയും നാളത്തെ ഒരു പശു വളർത്തല്ലേ, ഇത്രയും നാളത്തെ ശരിക്കും ഒരു പശു വളർത്തല് വിഷ്ണു എന്താ പഠിച്ചത്?
ഇപ്പോൾ ഒരു പണിക്ക് പോലും ജീവിക്കാം, ആരുടെ മുമ്പിൽ കൈ കെട്ടാണ്ട് സുഖമായിട്ട് ജീവിക്കാം. അത് നിൽക്കണ്ട.
മറ്റൊരാളുടെ കീഴിൽ നിൽക്കണ്ട, നമുക്ക് നിൽക്കണ്ട, സ്വന്തം.
ഇപ്പം നമുക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ലേ, വേണ്ട, ഇത് മാത്രം മതി ജീവിക്കാൻ.
ആ മതി.
നമുക്ക് ഒരു ടെൻഷനേ ഇല്ല.
അതെ.
ഇതിൻ്റെ കൂടെ ഒരു 4 പശുവിനോടെ വാങ്ങിച്ചു നിർത്തിയാണല്ലോ, വേറെ എവിടെയും പോകണ്ട.
ആ
പക്ഷെ ഇത് മാത്രമായിട്ട് നിന്നാൽ മതി.
നമുക്കൊരു ഓഫീസിൽ കിട്ടുന്ന അതേ ഒരു സാലറിനേക്കാളും കൂടുതൽ സാലറി സമാധാനം ഉണ്ടോ?
അതിനേക്കാളും സമാധാനം, സാലറിയും കിട്ടും, നമുക്ക് ഫുൾ ടൈം വീടുണ്ട്, സമാധാനമാണ്. നമ്മളിപ്പോൾ എവിടെ ഒരു ജോബിന് ചെന്നാലും ആദ്യമൊന്നും കുഴപ്പമുണ്ടാവില്ല.
ഏ
ഇച്ചിരി നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷനാവും, പ്രഷറാവും.
അതെ
ഇന്നത് ഇന്ന രീതിയിലെ സമയം നമുക്ക് അവർ പറഞ്ഞൊരു വർക്ക് ചെയ്ത് തീർത്തില്ലെങ്കിൽ അതിൻ്റേതായ ഒരു പ്രഷറല്ലേ.
അതെ അതെ അതെ. പിന്നല്ലാതെ പിന്നല്ലാതെ.
അപ്പം അതും നമ്മൾ ചെയ്ത് തീർക്കേണ്ടി വരും.
ശരി, ചെറുപ്പക്കാർ പലരും ഇതിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ളവരോട് എന്താ ശരിക്കും പറയാനുള്ളത്?
എൻ്റെ 2 ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഞങ്ങൾ പൈസ മുടക്കാം, പക്ഷെ പണിയെടുക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
ആ അത് ചെയ്യാൻ പറ്റില്ല.
കാരണം അങ്ങനെ നമ്മളായിട്ട് തുടങ്ങി നമ്മളായിട്ട് ചെയ്തിട്ട് നമ്മൾ അത്യാവശ്യം
പണിക്കാരെ വെച്ച് സക്സസ് ആവോ?
സക്സസ് മീൻസ് നമ്മൾ നോക്കണം നമ്മുടെ സംഭവം, നമ്മുടെ കാശ് നമ്മൾ നോക്കണ മറ്റുള്ളവർ നോക്കുമോ?
അതെ. ഇല്ല ഇല്ല ഇല്ല.
അവരെന്തെങ്കിലും അവർക്ക് ശമ്പളം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട് പോകുന്നല്ലാണ്ട് ഒരു 90% ആളുകളും ഒരു ആത്മാർത്ഥം ഉണ്ടാവില്ല.
അതെ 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 അതെ.
സ്വന്തമായിട്ട് നമ്മൾ ഇതിനകത്ത് പഠിച്ച് ഇറങ്ങി തിരിച്ച് എല്ലാം നമ്മളായിട്ട് തന്നെ ചെയ്യുക, റൺ ചെയ്യുന്ന നമ്മളൊരു പ്രോഫിറ്റ് കിട്ടണോടം വരെ നമ്മളായിട്ട് ചെയ്യുക.
ആ നമ്മളായിട്ട് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലാഭം. ഓക്കെ.
അത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ സപ്പോർട്ടിങ്ങിന് ഒരാളെ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഒരാളെ വെക്കുകയാണെങ്കിൽ യാതൊരു വിഷയമില്ല.
അതിന് മുമ്പ് നമ്മൾ വെക്കുമ്പോൾ അതൊരു
സ്വന്തമായിട്ട് ചെയ്യാനാണെങ്കിൽ എത്ര പശു വരെ നമുക്ക് നിർത്താൻ പറ്റും?
സ്വന്തമായിട്ട് ചെയ്യാൻ സപ്പോർട്ടിങ്ങിന് ഇപ്പം ഞാൻ തന്നെ ചെയ്യണം ഉണ്ടെങ്കിൽ നമുക്കൊരു 17 വയസ്സ് വരെ നമുക്ക് കാണാം.
വൈഫും കൂടി ഉണ്ടെങ്കിൽ ആ
കാരണം എൻ്റെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അത്രയും നിർത്താം.
കാരണം ഞാൻ ചാച്ചൻ്റെ വീടുണ്ടാവും തൊട്ടപ്പുറം.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അവിടെ അവർ ചെയ്യണത് 10-17 വയസ്സുണ്ട് ചാച്ചനും ആൻറ്റി മാത്രം. അവർ മാത്രമേ ഇങ്ങനെ ചെയ്യും.
ആ ജീവിക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ ചെയ്യും ചെയ്യും ചെയ്യും.
അതാ പറഞ്ഞത്, ജീവിക്കാൻ ആഗ്രഹം അതുകൊണ്ടാണല്ലോ അവർ ചെയ്യുന്നത്. ഇപ്പം ഞാൻ നമ്മൾ കൺമുമ്പിൽ കണ്ട കാര്യം ഞാൻ പറഞ്ഞത്.
അതെ അതെ. പിന്നെ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ചിലർ പറഞ്ഞൊക്കെ ഇങ്ങനെ കാലത്ത് ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് രാത്രി 10 മണി വരെ ഞാൻ ഫുൾ ടൈം ജോലിയാണ് ഇവിടെ, ഭയങ്കര ജോലി, അങ്ങനെ അത്ര ഇല്ല.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ രാവിലത്തെ ഇപ്പം എനിക്ക് ഇതുവരെ തോന്നിയില്ല. കാരണം രാവിലെ എഴുന്നേറ്റ് കറവയും കഴിഞ്ഞ് പശുവിനെ കഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രീ ആയി.
ആ ആ ഫ്രീ ആയി. ആ പിന്നെ എന്തെങ്കിലും മരണാവശ്യം കല്യാണാവശ്യമൊക്കെ വരുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടാണ്,
കാരണം വേറെ ഒരു പണിയില്ല, ഒരു ബുദ്ധിമുട്ടുള്ളൂ. കാരണം നമുക്ക് കാരണം എല്ലാവരും പോകണമെങ്കിൽ ഇപ്പോൾ ഒരു ടൂറോ അല്ലെങ്കിൽ നമുക്ക് ഒരു ആവശ്യങ്ങളോ അങ്ങനെയൊന്നും കൂടാൻ പറ്റില്ല.
അത് പറ്റില്ല.
നമുക്ക് അത്രയും റിസ്ക് ഉള്ള കാര്യം. കാരണം ഒരു നേരം കറന്നില്ലെങ്കിൽ അപ്പോൾ തന്നെ അസുഖമാണ് അകിട് വീക്കം.
ശരിക്കും ജീവികളാണ് ഇവര് അല്ലേ?
അതെ സത്യം, ജീവികളല്ല നമ്മൾ.
ശരിക്കും ജീവനുള്ളവരല്ലേ? അതെ അതെ.
അതാ പറഞ്ഞത്, ഇപ്പം നമ്മൾ ഒരു നേരം പോലും കറക്കാണ്ടിരിക്കാനോ നോക്കണം.
നമ്മുടെ മക്കളെ നോക്കണ പോലെ നോക്കിയെടുത്തു കഴിഞ്ഞാല്
കാരണം ഇവർക്ക് ഒന്നാമത് പറയാൻ പോലും അറിയാൻ പാടില്ല.
അതന്നെ അതന്നെ. പിന്നെ
അപ്പം നമ്മൾ ഒരു നേരത്തെ കറവയോ അതൊന്നും മുടങ്ങാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റില്ല.
മുടങ്ങാം. ആ പിന്നെ കുടുംബത്തോടൊപ്പം നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ജോലിയാണ് അല്ലേ?
അതാണ് കുഴപ്പം. പോവാം, പക്ഷെ നമ്മൾ ഓടി പറ്റില്ല, വേറെ എങ്ങോട്ടും പോകണ്ട, മക്കളെ കണ്ട് വീട്ടിലിരിക്കാം.
അടിപൊളി.
അല്ലെങ്കിൽ രാവിലെ വെളുപ്പിന് ജോലിക്ക് പോകണം, രാത്രി വരുന്നു.
അതിന്റെ വില എന്താന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പ്രവാസികൾക്കായിരിക്കും ശരിക്കും അറിയാൻ പറ്റും അല്ലെ?
സത്യം. ആ ഇഷ്ടം പോലെ ആളുകൾ ഇപ്പോൾ പ്രവാസികളൊന്നും തുടങ്ങുന്നുണ്ട്.
ഒരുപാട് പേരുണ്ട്. കാരണം വെച്ചാൽ സ്വന്തം വീട്ടിൽ നിൽക്കാനും മക്കളുടെ വളർച്ചയ്ക്കൊന്ന് കാണാനും അവരോടൊപ്പം നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലെ?
കാരണം വളർത്ത ഉണ്ട് ഉണ്ട് ഉണ്ട്
പക്ഷെ ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ പിന്നെ ടെൻഷൻ ഫ്രീ ആണല്ലോ അല്ലേ?
ടെൻഷൻ. നമുക്ക് വേറെ ഒന്നും പേടിക്കണ്ടല്ലോ, കറക്കാൻ മാത്രമല്ലേ ഉള്ളൂ, കറക്കുന്നു, പാലളക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
അതെ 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 അതെ. അടിപൊളി.
ആരും നമ്മളോട് പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഇന്നത് ചെയ്യുന്നോ അങ്ങനെ ചെയ്യുന്നോ പറഞ്ഞ് ആരും പുറേക്കട തന്നെയല്ലോ.
ശരി ശരി. പിന്നെ ഞാൻ ഈ കാണുന്ന തൊഴുത്ത് കാണുമ്പോൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് തോന്നുന്നല്ലോ.
അതെ, നമുക്ക് എന്തിനാ കൂടുതൽ എക്സ്പെൻസീവ് ചെയ്തിട്ടെന്താ കാര്യം?
ഈ കാണുന്നതിന് ഒരു എക്സ്പെൻസ്, ഒരു ഏകദേശം എക്സ്പെൻസ് ഒക്കെ ഒന്ന് പറയാമോ?
ഇപ്പം ഞാനിത് അന്ന് പണിത് തുടങ്ങിയ സമയത്ത്, ഫസ്റ്റ് പണിത സമയത്ത് ഓരോ രൂപ അതിൽ കൂടുതൽ വന്നിട്ടില്ല, ഓരോ ആയില്ല അത്.
ഈ കാണുന്ന റൂഫ്, പട്ടകള്, പിന്നെ ഈ മതില്,
ആ എല്ലാം കാരണം എയർ സർക്കുലേഷന് വേണ്ടി ഇവിടെ ആദ്യം മതിൽ കെട്ടാൻ തുടങ്ങി പറഞ്ഞപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു മതിൽ കെട്ടണ്ട, ചുമ്മാ നെറ്റ് വലിച്ച, നെറ്റ് കെട്ട, ചുമ്മാ നെറ്റ് അടിച്ചിട്ടാ ചെയ്യാം, കാരണം എയർ സർക്കുലേഷൻ ഉണ്ടെങ്കിൽ ചൂട് നിൽക്കൂലെന്ന് പറഞ്ഞു.
ആ കെട്ടരുത്. അതെ അതെ വേണം. അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു.
പിന്നെ നമ്മുടെ നോട്ടത്തിന് സ്ഥലമായതുകൊണ്ട് യാതൊരു വിഷയവുമില്ല.
വിഷയമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
അടിപൊളി.
അപ്പോൾ ഒന്നും വന്ന് കയറി പോരാനൊന്നും ഇല്ല.
നമ്മളിവിടെ വൈക്കോലും കൊടുക്കണല്ലോ അല്ലേ?
ഓ വൈക്കോലല്ലേ നമ്മൾ വൈക്കോലാണ് ആകെ, വൈക്കോലും പുല്ലും, വേറെ ഒന്നുമില്ല.
ഉണ്ട്, പുല്ലുമാണ്.
കാരണം വൈക്കോ തവിടൊക്കെ മിതമായിട്ടുള്ള രീതിയിൽ പെല്ലറ്റും കൊടുക്കും, എല്ലാം മിതമായിട്ട്.
പിന്നെ എന്ന് പറഞ്ഞാൽ തവിടൊക്കെ എന്തോരം കൂടി കൊടുക്കും നമ്മൾ? ഇപ്പൊ കാലത്താണല്ലോ, ഇപ്പൊ കാലത്തെ തീറ്റ എന്തോരമാണ്
കാലത്ത് ഇപ്പം അവർക്കൊക്കെ ഒരു 5 കിലോ, ആ അവർക്ക് രണ്ടുപേർക്കും 5 കിലോ അടുത്ത് വരും.
അങ്ങേട്ട് നിൽക്കുന്ന ആൾക്ക്? ആ 5 കിലോ അടുത്തെന്ന് പറഞ്ഞാൽ തീറ്റ ഫുള്ള്
അവർക്കൊക്കെ പെല്ലറ്റും തവിടും കൂടെ കൂടി
പെല്ലറ്റും തവിടും കൂടി. അപ്പൊ ഒരു 4 കിലോ പെല്ലറ്റും 1 കിലോ തവിടും, 5 5 10 kilo per day.
1 കിലോ തവിടും Per day
ആ പിന്നെ അഴിച്ചു വിടുന്നു.
അഴിച്ചു വിടുന്നു.
പിന്നെ ഇച്ചിരി വെള്ളം, ഫുൾ ടൈം വെള്ളമാണല്ലോ അല്ലേ?
വെള്ളം ഫുൾ ടൈം വെള്ളം. ഇപ്പം കിണറിൽ നിന്ന് അടിക്കണ നേരെ കൂടെ വെച്ചാണ്
ഫുൾ ടൈം വെള്ളമാണ്. ഫാമുകളിലൊക്കെ ഈ കുട്ടിയെ വളർത്താൻ അത്ര ഇഷ്ടപ്പെടുന്ന സംഭവമല്ല, കാരണം ചിലവ് കൂടുതലാണ് എന്ന് പറയും.
ഇത്. ഞാൻ ഞാൻ ഇത് നല്ല ഇനങ്ങളെ നോക്കി നല്ല ബ്രീഡൊക്കെ നോക്കി കുത്തി വെച്ച് എടുക്കണേ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ കൊടുക്കാറില്ല.
ആ ഈ കാണുന്ന പശുക്കുട്ടി ഇതിനെ ഇപ്പോൾ വളർത്തിയെടുക്കുന്നു. അപ്പൊ നമുക്ക് എത്രത്തോളം ചെലവ് വരുന്ന പ്രതീക്ഷിക്കുന്നത്
നമുക്ക് ചിലവ് നോക്കിയിട്ടില്ല, നല്ല ഇനം കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കണേ.
ആളെ?
മനസ്സിലായില്ലേ? നമ്മളിപ്പം നമ്മൾ സ്വന്തം നാട്ടിൽ നല്ല നല്ല ഇനങ്ങൾ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പ്യൂർ HFന് കുത്തിയതാ, അത് അപ്പുറം കിടക്കണം നല്ല ജേഴ്സി.
ആ അതെ. ആ ആ
ഞാൻ എപ്പോഴും പ്യൂർ ജേഴ്സി HF കുത്തിയതാണ് നോക്കണേ.
ആ
കാരണം അങ്ങനെയുള്ള കിടാക്കളെ കിട്ടിയാലാണ് നമുക്ക് ഇനിയുള്ള കാലത്ത് നല്ല പാലും കിട്ടുള്ളൂ.
അതെ അതെ.
പിന്നെ അതുമല്ല, ഇതിൻ്റെ ആ കൃഷ്ണഗിരി പശുവില്ലേ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും അങ്ങോട്ട് തന്നെ പ്യൂർ HFൻ്റെ ആ പശു അതിനെ ഒന്ന് കുത്തിയെടുത്തത് തന്നെ.
ഇതിൻ്റെ അമ്മ അപ്പം ഏതാ? ഇതിൻ്റെ അമ്മ ഏതാ? ഏറ്റവും അറ്റത്തുള്ള അല്ലേ? ഏറ്റവും അറ്റത്തുള്ള pure HF. Okay okay.
അപ്പം നമ്മൾ മറ്റേ SLBP കന്നുകുട്ടി പരിപാലനത്തിൻ്റെ കാൽത്തീറ്റ അതാണ് നമ്മൾ അപ്ലൈ ചെയ്തു, അത് കിട്ടി.
ആ കിട്ടി.
അത് നമുക്ക് 1.5 വയസ്സ് വരെ കിട്ടും. അത് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞിട്ട്
ആ ആ
അപ്പോഴത്തേക്കും മതിക്കും പശു, കിടാവ് മതിച്ചോളും.
ആ കാലിത്തീറ്റ എന്തോരം ഇവർക്ക് കൊടുക്കുന്നുണ്ട് ഒന്ന് പറയാമോ?
നമ്മളിപ്പോൾ ഒരു 2 കിലോ ആവറേജ് വെച്ച് കൊടുക്കുന്നുണ്ട്.
അത്ര വെച്ച് കൊടുക്കുന്നല്ലേ
അപ്പോൾ നമ്മൾ 700 ഗ്രാം ബോഡിക്കും ബാക്കി എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമ്മൾ 2 കിലോ ആവറേജ് വരാൻ പാകത്തിന് നമ്മൾ കൊടുത്ത് ഒരു 1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും കുത്തി വയ്ക്കും.
ആളെ? ഓക്കെ. ഈ 1.5 വയസ്സിൽ കുത്തി വെക്കാന്ന് പറഞ്ഞല്ലോ.
2 മാസം. ആ
1.5 വയസ്സിൽ കുത്തി വെക്കുമ്പോൾ പാല് കുറയും എന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കറിയില്ല.
അറിയില്ല.
അപ്പം ഇല്ല, നമുക്കങ്ങനെ വന്നിട്ടില്ല ഇതുവരെ.
അതെ അതെ.
ഇപ്പോൾ ഇത് 2 വയസ്സാവാൻ പോണുള്ളൂ, 2 ദിവസം കൂടെ. അപ്പം ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട് 2 മാസം.
ആണല്ലേ? ഓക്കെ. ഓ ആണല്ലേ? ആ
ആ ഇത് കുത്തി വെച്ച അപ്പം മതിച്ചു കുത്തി വെച്ച് നിൽക്കണേ.
ആള് ജേഴ്സി ക്രോസ് ആണല്ലേ?
ആ ജേഴ്സി ക്രോസാണ്. ഞാൻ ആ HFിലാണ് നടക്കുന്നില്ലേ, അതിനകത്ത് പ്യൂർ ജേഴ്സി കുത്തി കിട്ടിയ കിടാവാ.
ജേഴ്സി ക്രോസ്. ആ ഉണ്ടായതാണല്ലേ?
അപ്പോൾ എനിക്ക് കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര നല്ല രസം തോന്നി. ഞാൻ പിന്നെ കൊടുത്തില്ല.
മിക്കവാറും ഒരു 10 ലിറ്ററൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് കാലത്ത് അല്ലേ?
സാധ്യതയുണ്ട്, ആ കിട്ടേണ്ടതാണ്.
ഓക്കെ.
പിന്നെ നല്ല കൊഴുപ്പുണ്ടാവും.
അത് തന്നെ. അതെ, അതിൻ്റെ
കാരണം നമ്മൾ പാൽ ഒരു ജേഴ്സി നിർത്തിയാലാണ് നമുക്ക് പാലിന് വില കിട്ടുള്ളൂ.
നമുക്ക് പാൽ വരട്ടുള്ളൂ.
കാരണം നമുക്ക് പാല് കൂടുതലുണ്ടായിട്ട് കാര്യമില്ല, പാലിന് വിലയും കൂടെ വേണ്ടേ.
അതെ അതെ അതെ.
ഫാറ്റ് SNFും വെച്ച് സൊസൈറ്റിക്കാർക്ക് ഇട്ട് തരാൻ തോന്നുന്നുണ്ട്
ശരിക്കും ഒരു കർഷകനായിട്ടിരുന്നാലൊന്നും ഇത്തരത്തിലുള്ള ചിന്ത ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു വ്യവസായി എന്ന രീതിയിലോട്ട് നമ്മൾ കടന്നു വന്നാലാണ് ഇത്.
ചിന്തിക്കാൻ. ആ ശരി, കാരണം നമ്മൾ ജേഴ്സി മാത്രം നിർത്തിയാൽ പാലുണ്ടാവില്ല, HF മാത്രം നിർത്തിയാൽ പാലിന് വില ഉണ്ടാവില്ല.
അതെ അതെ അതെ. ഉണ്ടാവില്ല, പാലിന് വില ഉണ്ടാവില്ല.
നമ്മളിപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് നിർത്തുവാണെങ്കിൽ നമുക്ക് പാലിന് വില
ഏകദേശം ഒരു 4-5 HF ഉണ്ടെന്നുണ്ടെങ്കിൽ 1-2 ജേഴ്സി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും.
ജേഴ്സി ഉള്ള അത് നല്ല ഇപ്പം, കാരണം നമുക്ക് പാലിന് വിലയും കിട്ടും, പാലും ഉണ്ടാവും.
പശുവളത്തിലേക്ക് ഇറങ്ങുന്ന മിക്കവരും ചെയ്യുന്നു ഫസ്റ്റ് തന്നെ ഒരു വലിയൊരു തൊഴുത്തൊക്കെ പണിത് എന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ ഒരു 10-15 പശുക്കളൊക്കെ വാങ്ങിച്ച് ഇത്തരത്തിലൊക്കെ ചെയ്യുന്ന ഒരു സത്യത്തിൽ
അങ്ങനെ ചെയ്യണ ഒരു ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു ചെറിയ രീതിയിൽ എക്സ്പെൻസ്, കാരണം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി അല്ലെങ്കിൽ കൃഷ്ണഗിരിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ തൊഴുത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും എക്സ്പെൻസ് കുറഞ്ഞ രീതിയിലായിരിക്കും.
ഇല്ല. ആ ഏറ്റവും കുറഞ്ഞ ഓലപ്പരകളൊക്കെ ആയിരിക്കും കൂടുതൽ അല്ലേ?
അതന്നെ അങ്ങനത്തെ, കാരണം അവരെപ്പോഴും എന്താണ് ഓലയായിരിക്കും മുകൾ വശം, പിന്നെ ഇതുണ്ടാവില്ല, റബ്ബർ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല.
അതെ അതെ. ഷീറ്റൊന്നും ഉണ്ടാവില്ല, റബ്ബർ ഷീറ്റേ ഉണ്ടാവില്ല.
കാരണം അവിടെ പക്ഷേ നാല് കാല് അതിൻ്റെ അകത്ത് ഇത് വെച്ചായിരിക്കും.
ആ
പക്ഷേ ഏറ്റവും നല്ലതാ, അതാ ഏറ്റവും നല്ലതും അതാ മണ്ണിൽ നിർത്തുക മസ്റ്റാണ്.
മിക്കവരും മണ്ണിലായിരിക്കും നിൽക്കുക അല്ലേ? ഏറ്റവും ബെസ്റ്റാണത്, ഏറ്റവും ബെസ്റ്റാണ്.
അപ്പോൾ കാരണം ബോഡിയിൽ ഇപ്പം
കാരണം നമ്മുടെയൊക്കെ പഴയ പശുക്കൾ നിന്നായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ന്യൂജൻ പശുക്കളൊക്കെ വരുമ്പോഴാണ് ഈ ഷീറ്റ് മസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം അല്ലേ?
മസ്റ്റ് പറയണേ. അപ്പം അതുകൊണ്ട് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഈ തൊഴുത്ത് നല്ല രീതിയിൽ മുകൾ വശം കെട്ടി അല്ലെങ്കിൽ ഫാനിട്ട് അതിട്ട് എയർ ഇത് നമ്മൾ കുറേ കാശ് മുടക്കിയിട്ട് നമ്മൾ ഒന്നും കിട്ടില്ലല്ലോ കിട്ടില്ലല്ലോ, കാരണം ഇതടക്കാൻ ചിന്തിക്കണേ നഷ്ടമായി, അപ്പോഴാണ് നഷ്ടം വരുന്നത്.
ആ ഇല്ല ഇല്ല, ശരി, കിട്ടണല്ലോ എന്നുള്ള വിചാരമായിരിക്കും. പിന്നെ നമുക്ക് നഷ്ടം അന്നേരമാണ് നഷ്ടം. ഈ കാണുന്ന തൊഴുത്തൊരു ഓല മേഞ്ഞതായതുകൊണ്ട് നമുക്ക് ഇയർലി നമുക്കൊരു മെയിൻ്റെനൻസ് വരാറുണ്ടോ?
ഉവ്വ, നമുക്ക് ഇപ്പം എന്തെങ്കിലും വന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ അത് ഇത് വാങ്ങിക്കാൻ, ഓല വാങ്ങിക്കാൻ കിട്ടും.
ആ കിട്ടും.
അപ്പം അത് വാങ്ങിച്ചിട്ട് അത് ആ ഷീറ്റ് പൊക്കിയിട്ട് അതിട്ട് മെയിൻറ്റെയിൻ ചെയ്യും.
ഓക്കെ.
കാലാല് നിസ്സാരം നമുക്ക് പിന്നെ നിസ്സാര പൈസ തന്നെ ഉള്ളൂ.
എത്രത്തോളം ചിലവൊക്കെ വരുന്നത് നമുക്ക് ഈ ഇത്ര ആണല്ലേ? ആ
നമുക്ക് ഒരു കെട്ടിനെ കണ്ട് 10 എണ്ണോ 10 ഓലയും കണ്ട് കിട്ടും. അതിപ്പോൾ ഒരു കെട്ടിനെ കണ്ട് നിസ്സാരം 10 350 രൂപ 400 രൂപ കണ്ടുള്ളൂ.
ആ അതെ
നമ്മൾ അവരെ നനയാണ്ട് അവർക്ക് ചൂടടിക്കാണ്ട് ഒരു സുരക്ഷിതമായൊരു സ്ഥലം അതാണ് വേണ്ടത് ശരിക്കും.
അതെ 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 സുരക്ഷിതത്വമാണ്. അല്ലാതെ അവർക്ക് വലിയ രീതിയിലുള്ള ഹൈടെക് രീതിയിലൊന്നും ഇല്ല ഇല്ല.
അവർക്ക് ആർഭാടത്തിന്റെ ആവശ്യമില്ലല്ലോ.
നമുക്ക് അതിനുള്ള വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആവാം അല്ലേ?
അവർക്ക് ചൂട് അല്ല വരുമാനം ഞാൻ ഇപ്പം ഹൈടെക് ആൾക്കാരത് ചെയ്യുമായിരിക്കും, നമുക്കറിയില്ല.
ആയിക്കോട്ടെ. ഓക്കെ.
നമ്മൾ നോക്കിയിട്ടാണ് ചെയ്തത്. നമ്മൾ ചൂട് കുറയ്ക്കാൻ വേണ്ടി മാത്രം ഇതിട്ടുന്നുള്ളൂ.
സ്ലോപ്പൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ?
നമ്മൾ സ്ലോപ്പ് അത് നമ്മൾ നോക്കി വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴുകി പോകാൻ വേണ്ടി. നമ്മൾ കൂടുതൽ സ്ലോപ്പ് ഇട്ട് കഴിഞ്ഞാണല്ലോ കിടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കിടക്കണേണ്, എനിക്കറിയില്ല, ഈ പ്രസവ സമയത്ത് യൂട്രസ് തള്ളും, അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ യൂട്രസ് തള്ള. ആ ഓക്കെ ഓക്കെ. അപ്പൊ കൂടുതൽ ഇത് പാടില്ല എന്നാണ് പറയുന്നത്.
ചെറിയ സ്ലോപ്പ് വേണം, കാരണം വെള്ളം ഒഴുകി പോകാനും നിൽക്കാനും പാകത്തിനെ.
ആ ഇവിടെ പണിതപ്പോഴും സെയിം ആയിട്ട് തന്നെ അല്ലേ?
സെയിം ആയിട്ട് തന്നെ അങ്ങനെ
എനിക്ക് തോന്നുന്നു അവിടുന്ന് ചെറിയൊരു കുത്തലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അവിടെ
സൈഡിലേക്ക് ബാക്കിലേക്ക് പോകാൻ പാകത്തിന്.
അവിടുന്ന് ഒരു ചെറിയൊരു അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ സംഭവങ്ങളൊന്നുമില്ല.
അത്രേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നുമില്ല.
അച്ഛൻ്റെ പേരെന്താ?
രവി.
എത്ര വർഷമായിട്ട് ഇത് വളർത്താൻ തുടങ്ങിയിട്ട് ഇവിടെ?
ഞാൻ വളർത്താൻ വേണ്ടി 30-32 വർഷത്തിന് മുകളിലായിരുന്നു. 2 വർഷത്തിന് മുമ്പ് തുടങ്ങിയതാണ്.
32 വർഷം. അതായത് മകനേക്കാളും പ്രായം മുമ്പ്
ഞാൻ ഇത് മകന് വേണ്ടിയല്ല, നമ്മളിപ്പോൾ വേറെ ഇതൊന്നുമില്ല. അപ്പോൾ ഇത് എറണാകുളത്ത് വെച്ച് അപ്പോൾ അതിൻ്റെ കൂടെ ചെയ്തു വന്നപ്പോൾ മകൻ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങി.
ആ ഇറങ്ങി. അച്ഛൻ തുടങ്ങിയ സമയത്ത് എത്ര എണ്ണത്തിലാണ് തുടങ്ങിയത്?
ഞാൻ തുടങ്ങിയത് ഒരെണ്ണത്തിൽ തുടങ്ങിയത്.
ഒരെണ്ണത്തിലാണ് തുടങ്ങിയത്.
അങ്ങനെ ഒരെണ്ണത്തിൽ തുടങ്ങി.
പിന്നീട് അത്
പിന്നീട് നമുക്ക് ഈ മിൽമക്കാർ ഇത് തന്നു, ലോൺ തന്നു.
ആ ലോൺ ആ
അപ്പോൾ അവരോട് മേടിച്ചു. അപ്പോൾ രണ്ടരായി. പിന്നെ അതിൻ്റെ കിടാവുണ്ടായി, അപ്പോൾ ഒരു മൂന്നെണ്ണായി.
ആ
അങ്ങനെ കഴിഞ്ഞപ്പോൾ ഏതായാലും ഇതിനായിട്ട് ഇറങ്ങിയെന്ന് വിചാരിച്ച് പിന്നെ ആൾ കൂട്ടി കൂട്ടി ഇങ്ങനെയാണ് പോയി.
പിന്നെ കൂട്ടി. നമുക്ക് ഒരു ദിവസം ഇവിടെ എത്ര തീറ്റ ചെലവ് വരും?
കൃത്യം വെച്ചാൽ നമുക്ക് ഈ ഓക്കയുടെയും തവിടിൻ്റെയും ചിലപ്പോൾ നമുക്ക് ഉള്ളൂ. അല്ല പുല്ലും വയ്ക്കലും നമ്മൾ രാവിലെ കൊടുക്കണില്ല, ഉച്ചയ്ക്കും കൊടുക്കണില്ല, വൈകിട്ട് മാത്രമാണ് പുല്ല്.
ആ
അപ്പോൾ ഒരു ചാക്ക് തീറ്റ എടുത്ത് കഴിഞ്ഞാൽ 3 ദിവസം കിട്ടും തീറ്റ കിട്ടും.
3 ദിവസത്തേക്ക്. ആ തവിടാണെന്നെങ്കിൽ ഒരാഴ്ചത്തേക്ക് കിട്ടുന്നു അല്ലേ?
പിന്നെ തവിട് ഒരാഴ്ച
നിസ്സാര ചിലവ് വരുന്നുള്ളല്ലോ. അപ്പൊ
ഇവിടെ ചിലവ്. അപ്പോൾ അതല്ല പറഞ്ഞ, മറ്റേ തീറ്റ കൊടുക്കണില്ല, മറ്റേ തീറ്റകളൊന്നും കൊടുക്കണില്ലല്ലോ.
എന്തുകൊണ്ടാണ് അങ്ങനെ തന്നെ?
ഞാനങ്ങനെ മലയിലേക്ക് കഴിച്ചിട്ട് പറമ്പിലേക്ക് വിടുക. അപ്പോൾ അത് കാരണം നമുക്ക് ആ തീറ്റകളെ ലാഭമാണ്, അതിന് പൈസ തരുന്നില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മറ്റുള്ളവർക്ക് അതല്ലോ, മറ്റേ ഈ കന്നാര മേടിക്കൽ, അതരികൽ, അങ്ങനെയൊക്കെ കൂട്ട് കഴിയുമ്പോൾ നല്ല പുല്ല് വെച്ച് പിടിപ്പിക്കൽ, അതിന് വെട്ടാൻ ആളെ കൂട്ടൽ.
ആ പുല്ല് വെച്ച് പിടിപ്പിക്കല്, പിന്നെ അത് വെട്ടാൻ പോക്ക്, അപ്പൊ എല്ലാവരും വരുമ്പോൾ നമുക്ക്.
ഇതിപ്പോൾ നമ്മളങ്ങനെ ആളെ കൂട്ടലില്ല, അല്ല നമ്മൾ തന്നെ കൊണ്ട് മറ്റുള്ള ഇത് കുറവാണ്.
അപ്പൊ അച്ഛനെ സംബന്ധിച്ച് നമുക്ക് ഈ പശു വളർത്തൽ ലാഭകരമാണ്, അത്യാവശ്യം ജീവിച്ചു പോകാം.
ആ കുഴപ്പമില്ല, എന്നെ സംബന്ധിച്ച് വലിയ കുഴപ്പം.
അത്യാവശ്യം ജീവിച്ചു, ജീവിച്ചു, ആ ജീവി എപ്പോഴും ഉള്ളത്.
അത്യാവശ്യം ജീവിച്ചു പോകാം. പിന്നെ മകനും കുടുംബവും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഇപ്പം എന്തെങ്കിലും കാരണം ചിലപ്പോൾ എനിക്കെന്തെങ്കിലും പോയി തന്നെ പുള്ളി ചെയ്തോളൂ, മോൻ ചെയ്തോളൂ.
അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് പെരുമ്പാവൂരടുത്ത് പുല്ലുവഴിയിലുള്ള വിഷ്ണു എന്ന ചെറുപ്പക്കാരന്റെ പശു വളർത്തലാണ്. വളരെ വിജയകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് ചെറുപ്പക്കാർക്കും പറ്റിയൊരു മേഖല തന്നെയാണ് പശു വളർത്തൽ മേഖല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഹൈ പോയിന്റ് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.